Welcome to Australian Getaways guys. ഈ പ്രാവശ്യം നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺട്രി സൈഡിൽ ലിവിങ് ആണ്, അല്ലെങ്കിൽ ഒരു ഫാം സ്റ്റേ ആണ്. അപ്പോൾ നമ്മൾ കാൻബറയിൽ നിന്ന് ഏകദേശം ഒരു 500 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് ഇവിടെ Taree എന്നുള്ള സ്ഥലത്ത് മിച്ചൽസ് ഐലൻഡിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇവിടെ ഒരു ഫാം ഉണ്ട്. ഒരു ഫാമല്ല, ഒരുപാട് ഫാമുണ്ട്. അപ്പോൾ ഇതൊരു ഫാമാണ്, ഒരു 80 ഏക്കറുള്ള ഒരു ഫാമാണ്. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കവ് ഷീപ്പൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷെപ്പേർഡ് ഡോഗാണ് വരുന്നത്, മെറീമ ഡോഗ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഈ പ്രാവശ്യത്തെ വീഡിയോ. വളരെ റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഹോളിഡേ, ഫാം ലൈഫ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോയിലേക്ക് welcome. നമ്മളിവിടെയുള്ള വേറൊരു ഫാമിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നിറച്ച ആടുകളും പശുവാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരുപാട് ബേബീസ് ഉണ്ട്, പല കളറിലുള്ള ഷീപ്പ്. ഷീപ്പല്ല, ആടാണെന്ന് തോന്നുന്നു. അത് ഷീപ്പാണോ? അല്ല, ഷീപ്പാണ്. ഷീപ്പാണോ ആടാണെന്ന് മനസ്സിലാവില്ല, രണ്ടും ഉണ്ട് തോന്നുന്നു. പിന്നെ പശു. നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ. നിറയെ കുന്നൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ കണ്ട ഫാം പോലെയല്ല, നല്ലൊരു ഫാം ഏരിയ കേട്ടോ. ഇവിടെ സ്റ്റേ ഒന്നുമില്ല. ഇതിങ്ങനെ മൃഗങ്ങളിങ്ങനെ മേനഴിച്ചു വിടുന്ന ഒരു സ്ഥലമാണ്. കുന്നും മലയൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. അതായത് കുഞ്ഞെ ബേബീസ് നോക്കിയേ. ഹലോ, അവരെ നോക്കാൻ രണ്ട്, ഒരു മെറിമയും മറ്റേ പട്ടിയുടെ ബ്രീഡ് ഞാൻ മറന്നുപോയി. ഡോഗ് ഇവിടെ ഉണ്ട്, അതാ പോന്നു. Mother with babies. അയ്യോ എന്ത് ചെറുതാന്നൊക്കെ. അതുപോലെ അവിടെ ഒരു ബ്രൗൺ കുഞ്ഞി. ഓ, ഇതൊക്കെ എന്ത് കുഞ്ഞിതാണ്ടോ. എല്ലാവരും മല കയറി മുകളിലോട്ട് പോകണൊക്കെ വരി വരിയായിട്ട്. എല്ലാവരും നല്ല വരി വരിയായിട്ട് മുകളിലേക്ക് പോവാ. എനിക്ക് തോന്നുന്നത് എവിടെയാണെന്ന് തോന്നുന്നു നിങ്ങൾ കിടന്നുറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. എല്ലാവരും വരി വരിയായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ പ്രൊട്ടക്ഷൻ ഡോഗ്, ഹലോ, പ്ലൂട്ടോൻ്റെ പോലെ തന്നെ. അവരൊക്കെ ബ്രദേഴ്സാന്ന് തോന്നുന്നു. അതിലൊരുത്തനാണ് ഇവിടെ. ഇവിടെ രണ്ട് ഡോഗുകളുണ്ട് ഇവരെ ലുക്ക് ആഫ്റ്റർ ചെയ്യാനായിട്ട്. ഇതാ പോകുന്ന ആടിൻ്റെ പിന്നാലെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അത് അവിടെ കുറേ പശുക്കൾ നിൽക്കുന്നുണ്ട്. എനിക്കൊണ്ട് ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. നല്ല രസമുള്ള ഏരിയ. അവിടെ കുറച്ച് വെള്ളമുണ്ട്. നമ്മുടെ ഫ്രണ്ടിൻ്റെ വേറൊരു ഫാമാണ് കേട്ടോ. പുള്ളി ഇപ്പോൾ ഇവിടെ ഡോഗിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നതാണ്. വൈകുന്നേരം ആകുമ്പോൾ ഡോഗിന് ഭക്ഷണം കൊടുക്കപ്പം ഡോഗ്സിനെ ഫീഡ് ചെയ്യാൻ വന്നതാണ്. എന്താ കുറച്ച് പശുക്കൾ വരുന്നുണ്ട്. പശുക്കൾ നമ്മളെ കണ്ടപ്പോൾ സ്റ്റക്കായി തോന്നുന്നു. ഹൈ സ്റ്റാക്സ് ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇത് മൂന്നെണ്ണം കൊടുക്കാന്നാ പറഞ്ഞത്. അത് 3 ദിവസത്തേക്ക് മൂന്നെണ്ണം. ഇവിടെയുള്ള പശുക്കൾക്കും ആടുകൾക്കും ആട് തിന്നുന്നു വിചാരിക്കണു. അപ്പോൾ ഇതാണ് ഹൈ സ്റ്റാക്ക്. ഇവിടെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്ക് വന്ന് ഇവർക്ക് തുറന്നിട്ട് കൊടുക്കും. 3 ദിവസത്തേക്കേ ഉള്ളൂ ഇതിലെ മൂന്നെണ്ണം. നല്ല വലിയ പശുക്കളാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഇതാണ് വേറെ 80 ഏക്കറോളമുള്ള ഫാം. ഇത് കുറച്ചൊരു എന്താ പറയുക, കുന്നും മലയൊക്കെ ആയിട്ടുള്ളൊരു ഫാമാണ്. ഇവിടെ നല്ലൊരു ഓഷ്യൻ വ്യൂ ഉണ്ട്. പസഫിക് ഓഷ്യൻ കാണാം. അവിടെ ആ ഒരു ഷിപ്പ് വന്നിരിക്കുന്നത് കാണാൻ പറ്റും. സൂം ചെയ്ത് കാണിച്ചു തരാം. അത് ആക്ച്വലി ഓഷ്യനാണ്, അതൊരു ഷിപ്പാണ് രണ്ട് ലൈറ്റ് കാണുന്നത്. നല്ലൊരു വ്യൂ. അവിടുന്ന് വീടൊക്കെ പണിത് കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും കാണാനായിട്ട്. പക്ഷെ നിലത്തേക്ക് ഇറങ്ങൽ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ. കയറി ഇറങ്ങലൊരു പണിയാണ്, ചടങ്ങാണ്.
ചെയ്യണ്ടെന്ന് നോക്കാനായി മിക്കവാറും അല്ലേ?
Beanie, we're going this way. Careful. Beanie.
ദാ അവിടെ ഒരു ബുള്ള് നിൽക്കുന്നുണ്ട്. ഇവിടെ എന്നൊക്കെ ഒരു കുത്ത് കിട്ടിയ വിവരം അറിയും. അതിന്റെ കൂടെ ഒരു കുഞ്ഞു കുട്ടി നിൽക്കണോക്ക്. നമ്മളവിടെ കണ്ട പശുവിന്റെ വെറൈറ്റി തന്നെ, നമ്മൾ ഡാൽമേഷൻ എന്ന് പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, അതിന്റെ വെറൈറ്റി ഇതാ വരുന്നു. ഇതാണ് ബുള്ള്. ഇവരെയൊക്കെ മീറ്റിന് വളർത്തുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഫ്രണ്ടിന് പാലിന്റെ കച്ചവടം ഇല്ല. അപ്പോൾ ഇതിനൊക്കെ വളർത്തി ചിലതിന്റെയൊക്കെ ചെയ്യുമ്പോൾ ടാഗ് കാണാം. അപ്പം മീറ്റിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവരവിടെ വളർത്തുന്നത്. മെയിനായിട്ട് ഇവിടെ പശുവും ആടാണ് ഈ ഒരു ഫാമിലുള്ളത്. പോണി ആ പല്ല് കണ്ടോ നിന്റെ? അവന്റെ പല്ല് കണ്ടോ? ഇതാണ് പോണിയുടെ പല്ല്. നല്ല വലിയ പല്ലാണല്ലോടാ അതിന്റെ. ആഹാ, ഇതാണ് പോണിയുടെ പല്ല് അല്ലേ? മുടിയൊക്കെ ഞാൻ മാറ്റിയിട്ട് കൊടുത്തു. കണ്ണൊക്കെ ഒന്ന് കാണട്ടെ. ഇതൊക്കെ ഒന്ന് മെടഞ്ഞിട്ടൂടെ? നല്ല ചൂടുള്ള ചായയും മഴയും കൺട്രി സൈഡും അടിപൊളിയല്ലേ? സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഫോർക്ക് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കടി കിട്ടിയ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രസമുണ്ടാ?
It's okay. It's okay.
She likes it, but she doesn't want.
Guys, you're making Bean so sad.
കഴിച്ചിന് Casper, apple കഴിച്ചിനില്ല, apple കഴിച്ചിനില്ല. കേട്ടോ? അയ്യോ, കോക്കോടെ വരുമ്പോ എന്റെ ഇതൊക്കെ തീർന്നുണ്ടോ? It doesn't like the പഴത്തൊലി. ദാ നീ ഭയങ്കര കള്ളനാട്ടാ. You don't want it? Yeah, you're drooling. ഇത് ഈ ചെടിയുടെ പേരല്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്ലാന്റ് ആണ്. ഇതിന്റെ പേരാണ് ഓൾഡ് മാൻസ് ബിയേർഡ് അല്ലെങ്കിൽ ഗ്രാൻഡ് പൾസ് വിസ്കേഴ്സ്. അതുപോലെ തന്നെ ഫ്രഞ്ച് മോസ് എന്ന് ഇതിന് പേരുണ്ട്. കാണാൻ നല്ല രസമായിട്ട് ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആണിത്. വലിയ വലിയ ട്രീ വേണം ഇതിന് ഹാങ് ചെയ്ത് നിൽക്കാനായിട്ട്. പക്ഷെ നമ്മൾ വെള്ളമോ വളമോ അങ്ങനെ ഒന്നും ചെയ്യണ്ട, കാരണം ഇത് എയർബോൺ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് എയറിൽ നിന്ന് തന്നെ എല്ലാം വലിച്ചെടുത്തോളും. അതുപോലെ തന്നെ ഈ ഡസ്റ്റ്, ബേർഡ്സിന്റെ പൂപ്പ്, ഇതൊക്കെയാണ് ഇതിന്റെ വളം. അപ്പൊ ഈ ഇലകളിൽ കൂടെ തന്നെ, ഇലയാണെന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു തരം സ്പ്രിങ് പോലൊരു സംഭവം. ഇത് കൂടെ ഇതെല്ലാം വലിച്ചെടുത്തോളും. ഇതന്ന് നമ്മൾ കണ്ടപ്പോൾ ഒരു സിൽവർ ഗ്രേ കളറല്ലായിരുന്നു. ഇപ്പൊ മഴ പെയ്തിട്ട് നോക്കിയേ, ഇപ്പം നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അപ്പൊ വലിയ വലിയ മരങ്ങളുമെയാണ് ഇവൻ ഇങ്ങനെ തൂങ്ങിക്കെടുക്കുക. നല്ല രസം കാണാനായിട്ട്. നല്ല താഴേക്ക് ഇങ്ങനെ ലോങ് ആയിട്ട് എത്രയോ 30 മീറ്റേഴ്സ് വരെ ലോങ് ആവുന്നതാണ് ഏതാണ്ട് ഒരു ഗൂഗിൾ ഇതിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. നല്ല ഭംഗിയായിട്ട് ഇത് കാണാനായിട്ട്, ഈ ചെടി ഇങ്ങനെ കിടക്കണ കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ പേരാണ് ഓൾഡ് മാൻസ് ബിയേഡ്. മുടി പോലെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സാന്റാക്ലോസിന്റെ നോക്കിയേ തടി പോലെയില്ലേ. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് Casper. We have to say goodbye. Bye bye Casper. Oh Visu, who is this? Visu, who is this? Say hello to Casper. Hello, say hello. Oh, പേടിപ്പിക്കലടാ എന്നെ.
Beanie.
Visu, stop. ഇതാണ് കോക്കോ. അങ്ങനെ ലാസ്റ്റ് ഡേ കോക്കോ വന്നു നമ്മുടെ അടുത്തേക്ക്. ഹായ് കായ്. അപ്പൊ നമ്മുടെ ഇവിടെ ഫാമിൽ നമുക്ക് ഈ കോക്കോനും കാസ്പറിനൊക്കെ കാണാം. നമുക്ക് ഫീഡ് ചെയ്യാം. ആപ്പിളൊക്കെ കൊണ്ടുപോരാ കേട്ടോ. ആപ്പിളും പഴവും ഒക്കെ കൊണ്ടുപോരാ, അവർക്ക് ഇഷ്ടമാണ്. പാറ്റ് ചെയ്യാം. ഹലോ കോക്കോ മെലൻ, എവിടെ കോക്കോ മെലൻ? Hi coco. നമുക്കിതാ ഫാമിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ പോണിയുടെ മുടി മടയട്ടെ, മുടി മടയട്ടെ. ആ ബീൻസ് പഴിപ്പിക്കല്ലേ കാസ്പറിനെ. അപ്പൊ നമുക്കിങ്ങനെ പോണിയുടെ മുടി ഇങ്ങനെ മെടഞ്ഞു കൊടുക്കാം. കാരണം അതിന് നമുക്കൊരു എന്റർടൈൻമെന്റും ആയി, പോണിക്ക് കണ്ണും കാണും.
Yeah.
ഒരു റബ്ബർ ബാൻഡ് തന്നെ വന്ന്.
I don't have one.
Aha, നോക്കിയേ, നല്ല സുന്ദരിയായില്ലേ? ലുക്ക് അറ്റ് that, unicorn പോലില്ലേ? ഇപ്പൊ കണ്ണു കാണില്ലേ? ഇപ്പൊ കണ്ണു കാണില്ലേടാ? ഇപ്പൊ കണ്ണു കാണില്ലേടാ? വേണ്ട, she likes it. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പറയാനുണ്ട്. ഓ, ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഹെയർ.
Kookaburra.
ഇതാണ് ഓസ്ട്രേലിയയിലെ ഗ്രാമങ്ങളിൽ ചെതിര പാർക്ക എന്ന് പറയുന്നത്. കൺട്രി സൈഡിലെ ഹൗസ് കണ്ടില്ലേ? കുതിര, ഇഷ്ടംപോലെ ലാൻഡ്, അതിന്റെ ഇടയിൽ ഒരു ഹൗസ്, അങ്ങനെയാണ് കേട്ടോ. കുറേ പേർക്കൊക്കെ കുതിരയും ആടും പശുവൊക്കെ ഉണ്ട്. ചിലർക്ക് അങ്ങനെയൊന്നുമില്ല, ചിലപ്പം പ്രായമായതുകൊണ്ടൊക്കെ ആയിരിക്കാം. വഴി കണ്ടോ? അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നൊക്കെ ഇവരുടെ പുറത്ത് വഴിയുടെ അടുത്ത് വെച്ചിരിക്കണം കേട്ടോ. നമ്മുടെയൊക്കെ ബിന്നുകളൊക്കെ നമ്മുടെ വീടിന്റെ അകത്തല്ലേ, വീടിന്റെ അകത്ത് മീൻസ് വീടിനോട് ചേർന്നല്ലേ. ഇത് അവരുടെ വോക്ക് വേരെ, അതായത് ഡ്രൈവേരെ അടുത്താണ് ഈ ബിന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം വീടിന്റെ അവിടെ നിന്ന്, ഇതാണ് നമ്മുടെ വീട്, നമ്മൾ താമസിച്ചിരുന്ന വീട്. നമ്മുടെ കോക്കോ വരുന്നു. ആ വീടിന്റെ ഇവിടെയായിട്ടാണ് ബിന്നിരിക്കുന്നത്. അത് അവിടെ ഒരു ജാമ്പാന്റെ കാലത്തെ ഒരു ഹിറ്റാച്ചി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം സ്റ്റേ അല്ലെങ്കിൽ കൺട്രി സൈഡ് ലിവിങ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവർക്കും, ഇൻക്ലൂഡിങ് ബീൻസ് എൻജോയ് ചെയ്തു.
ഈ വീടിൻ്റെ നമ്പർ കേട്ടോ, 90. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഇങ്ങനെ ഫാം സ്റ്റേ ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. എയർബിഎൻബിയിൽ പെടുന്നില്ലേ പ്രോപ്പർട്ടി, കാരണം അവർക്ക് വളരെയധികം മെയിൻ്റനൻസ് ആണ്. രണ്ടല്ല മൂന്ന് ഫാമുണ്ട്, പിന്നെ ഒരു പ്രോപ്പർട്ടി. അപ്പം പിന്നെ അവർ വർക്കിംഗ് ആണ്. അപ്പം അതുകൊണ്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഫാം സ്റ്റേ ചെയ്യാം. വേണ്ടതാ പോണിയൊക്കെ പിള്ളേർക്ക് കാണാം. ഇവിടെ വാക്കിംഗ് ഏരിയാസ് ഒക്കെ ഉണ്ട്, നല്ല റിലാക്സിങ് ആണ്. അവിടെ ബുഷ് വാക്കിന് പോവാം. പിന്നെ നമ്മൾ പോയത് എല്ലൻബറ ഫോൾസ്. അപ്പോൾ എല്ലൻബറ ഫോൾസ് ഇവിടുന്ന് ഒരു അറൗണ്ട് 2 hours ഡ്രൈവിൽ എല്ലൻബറ ഫോൾസിലും പോവാം നമുക്ക്. വെള്ളച്ചാട്ടത്തിന് താഴെ വരെ പോവാം.
എല്ലൻബറോ ഫോൾസ് 641 സ്റ്റെപ്സും 200 മീറ്റർ ടോളും. ന്യൂ സൗത്ത് വെയിൽസിലെ ടോളസ്റ്റ് സിംഗിൾ ഡ്രോപ്പ് വാട്ടർഫോൾ ആണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കാഴ്ച കാണാം കേട്ടോ. പക്ഷേ steepest and one of the most hardest ആയതുകൊണ്ട് ഈസി അല്ല. വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം വരെ പോകാൻ എളുപ്പമാണ്. സ്റ്റാമിന ഉള്ളവർക്ക് താഴെ വരെ കാട്ടിലൂടെ പോകാം. വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ ആ മിസ്റ്റ് വന്ന് മുഖത്ത് തട്ടുമ്പോൾ എന്താ ഒരു ഫീലല്ലേ. ഇറങ്ങളെക്കാളും പാടാണ് കേട്ടോ കയറാനായിട്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കാനായിട്ട് ഇവിടെ ബെഞ്ചുകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
ഇവിടെ ടോയ്ലറ്റിൽ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, പരിചയപ്പെടുത്തി തരാം. ഇതാണ് നിങ്ങളുടെ ബട്ട് കഴുകി ഉണക്കുന്ന സാധനം, ബിഡേ എന്ന് പറയും. ഇത് പ്രായമായിരിക്കും, അതുപോലെ പൈൽസ്, ഹെമറോയിഡ്സ്, നമ്മൾ മൂലക്കുരുക്ക് എന്ന് പറയില്ലേ, അതിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. കണ്ടോ സൗണ്ട് കേട്ടോ? കൈ വെച്ച് കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഇവിടുന്ന് കാറ്റ് വരുന്നുണ്ട്. അപ്പം മൂട് കഴുകി ഉണക്കി കിട്ടുന്ന സംഭവമാണത്. പ്രത്യേകിച്ച് പ്രായമാർക്കൊക്കെ നല്ലൊരു ഇതാണ്. വേറൊരാളുടെ ഹെൽപ്പില്ലാതെ കാര്യങ്ങൾ ചെയ്യാം. ഈസി ടു ഓപ്പറേറ്റ് ആണ്. ഈസി ആയിട്ടുള്ള ബട്ടൺസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല വാമായിട്ടുള്ള എയറാണ് വരുന്നത്. അത് എയർ ഡ്രയർ, അതുപോലെ തന്നെ സ്റ്റോപ്പ് ഞെക്കിക്കഴിഞ്ഞാൽ ഈ സംഭവം പതുക്കെ ഇതിനകത്തോട്ട് പോകും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത് കണ്ടോ. ഇതിനകത്ത് പല സെറ്റിങ്സ് ഉണ്ട്. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ, വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, പൈപ്പിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അങ്ങനെ പല സെറ്റിങ്സ് ഉണ്ട്. പക്ഷേ ഈ ബട്ടൺസ് മാത്രം നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടുള്ളൂ. Front cleansing, rear cleansing, stop, air dryer വൈഡായിട്ട് clean ചെയ്യുന്നത്. അപ്പോൾ ഈസിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതാണ് നമ്മുടെ power on and off button. അപ്പം നമ്മുടെ ടോയ്ലറ്റിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പ്. ചെറിയൊരു ഹൈറ്റ് വ്യത്യാസമുണ്ട്, കാരണം ഇതാണ് നമ്മുടെ സാധാ ടോയ്ലറ്റിൻ്റെ ഇത് വരുന്നത്. പിന്നെ ഈ ഒരു സെറ്റപ്പ് അതിൻ്റെ മുകളിൽ വരുന്നു. പിന്നെ ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു റിമോട്ട്, ഈ സാധനം നമുക്ക് ആവശ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അടച്ചു വെക്കാവുന്നതാണ്. അപ്പം നമുക്കൊരു കൺവീനിയൻസ് ആയി. അപ്പം ഇതാണ് ദി ബിഡൈ. പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് പ്രായമായവർക്ക് ഇരുന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ചുമരിനോട് കൂടി അറ്റാച്ച് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നമുക്ക് കുളിക്കാവുന്നതാണ്. ഇപ്പോൾ തലകറക്കമുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ പ്രായമായി കുറേ നേരം നിൽക്കാൻ പറ്റാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഷവർ ചെയ്യാവുന്നതാണ്. നല്ല നാടൻ കോഴിമുട്ടകളാണ് കേട്ടോ, ചെറുതാണ്. ഇതിപ്പോൾ കോഴികളുടെ ആദ്യം ഇടുന്ന മുട്ടയിരിക്കുന്ന പറയുന്നത് കുഞ്ഞു മുട്ടയാണ്. ഈ ഒരു മുട്ട കണ്ടോ, നമ്മുടെ മറ്റേ കൂടോത്രം ചെയ്ത മുട്ടയുടെ ഒരു ലുക്കില്ലേ. ഇതൊരു സ്പെഷ്യൽ കോഴിയുടെ മുട്ടയാണെന്ന് പറഞ്ഞത്. ഗ്രീൻ അല്ലെങ്കിൽ ഒരു ഗ്രേ കളർ ഒരു എഗ്ഗ്. ഫ്രഷ് ഫാം എഗ്സ് മേടിച്ച് കഴിക്കാട്ടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കുതിരയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള ആനിമൽസിനും ഫുഡ് കഴിക്കാനുള്ള തൊട്ടിയാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. ഒരു കസേര പോലെയും തോന്നുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അത് ചെടിയാണ് നട്ടിരിക്കുന്നത്. എന്താ ഇത്, നമ്മുടെ സ്പ്രിംഗ് ഓണിയനാന്ന് തോന്നുന്നു. അതുപോലെ ഇതും എന്തോ ഒരു ഇലച്ചെടിയാണ്, ചീരയോ എന്താണ് സംഭവം. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു പണ്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാന്ന് തോന്നുന്നു ആനിമൽസിന്. ഇവിടെ ചീരയാന്ന് തോന്നുന്നു, സ്പിനാച്ച് നട്ടിട്ടുണ്ട്. പട്ടി ഭയങ്കര ഹാപ്പിയാണ്. പട്ടിക്ക് ഇഷ്ടം പോലെ സ്ഥലം ഇവിടെ ഓടിക്കളിക്കാൻ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ ബീൻസ് ഒരു ഫാം ഡോഗായിരുന്നു. ഫാമിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ പാവം അത് കൺട്രി ഡോഗായി. കൺട്രി അല്ല, സിറ്റി ഡോഗ്. അപ്പോൾ ഇതാ ആള് ഇവിടെ നല്ല ഓടിക്കളിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെയൊക്കെ ഫെൻസ് ചെയ്തതാണ്, പക്ഷെ എന്നാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ഗ്യാപ്പുകളുണ്ട്. അതുകൊണ്ടൊരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആൾ പുറത്തേക്ക് കടന്നാൽ പണി കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഈ വീടിൻ്റെ താഴെ ഭാഗത്തും ഫുള്ള് ക്ലോസ്ഡ് അല്ല. അപ്പം അതും നമ്മളൊന്ന് ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലേക്കൊക്കെ ആൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ കിട്ടണമെങ്കിൽ ഇച്ചിരി പണിയായിരിക്കും. അപ്പം ആൾ ഹാപ്പിയാണ്, ഇഷ്ടം പോലെ ഓടിക്കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് അല്ലേ. ഹലോ ഹലോ, അപ്പം നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ആക്ച്വലി ഇന്നലെ പോകേണ്ടതാണ്, പക്ഷേ പിള്ളേർക്ക് കൂടെ ഭയങ്കര ഇഷ്ടമായപ്പോൾ ഒരു ദിവസം കൂടി എക്സ്ട്രാ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ എക്സ്ട്രാ ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ, അടുത്ത ആഴ്ച സ്കൂൾ തുടങ്ങും. അപ്പോൾ ഇവിടെ നമ്മൾ ലാസ്റ്റ് ആക്ടിവിറ്റി ചെയ്യാണ്. ഇവിടെ ഒരു ബുഷ് വാക്ക് ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയാണ് ബുഷ് വാക്ക്. അപ്പം അവിടേക്ക് പോവാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വന്നു കഴിഞ്ഞാൽ വരാണെങ്കിൽ ബൂട്ട്സ് കയ്യിൽ വെക്കണം കേട്ടോ. അതൊരു അത്യാവശ്യമാണ്. കാരണം ബൂട്ട്സ് മസ്റ്റാണ്. നമ്മൾ വാക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് ഗ്രാസ് ഉണ്ട്, വെള്ളമുണ്ട്. ഇപ്പം മഴ പെയ്തിരിക്കുകയാണ്, അതാണ് കാണാൻ നല്ല രസമാണ്. പക്ഷേ ഫുള്ള് കൊണ്ടുവന്ന സോക്സും ഷൂസും ഒക്കെ വെറ്റായി. അതുപോലെ ഫാമിൽ പോവുകയാണെങ്കിൽ
അവിടെയൊക്കെ ചാണകവും എന്താ പറയുക, കോഴിക്കാട്ടവും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബൂട്ട്സ് കയ്യിൽ വെക്കാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ലാസ്റ്റ് ഇതിന് പോവാണ്. ഇവിടെ നല്ലൊരു മഴയായിരുന്നു ഇന്നലെ, രാവിലെയും മഴ പെയ്തു. പക്ഷെ ഇപ്പം നല്ലൊരു വെതറായി. പിന്നെ എന്താ പറയുക, നല്ല സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ. അതല്ലെങ്കിൽ എങ്ങനെ നമ്മൾ നാട്ടിൽ പോയാൽ നമുക്ക് സ്കിന്ന് നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ചാന്ന് തോന്നുന്നു. വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ തണുപ്പുണ്ടെങ്കിൽ തന്നെ അത് രാവിലെ രാത്രി മാത്രമേ ഉള്ളൂ. പകലൊക്കെ നല്ല വെതറാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല റിലാക്സിങ് ഹോളിഡേ. ഇനിയിപ്പം ഈ എല്ലാ പോസിറ്റീവ് എനർജിയും ഒക്കെ കൊണ്ടുപോയിട്ട് വേണം ഇനി ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ബുഷ് വാക്കിന് പോകാൻ കേട്ടോ.
That's my baby.
അപ്പോൾ ഇതാണ് ബുഷ് വാക്കിങ്. അപ്പോൾ നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് കിളികളുടെ സൗണ്ടൊക്കെ കേട്ട്, അധികം കിളിയൊന്നുമില്ല. നിറയെ യൂക്കാലിപ്സ് ട്രീകളാണ് ഇവിടെ. പക്ഷേ കോലയൊന്നുമില്ല. കോല അല്ലെങ്കിലും ചെറിയ ചില യൂക്കാലിപ്സ് ട്രീമ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏകദേശം 700 സ്പീഷീസ് ഉണ്ടെന്ന് വേണം യൂക്കാലിപ്സിൽ തന്നെ. അപ്പോൾ അതിൽ നമ്മൾ പോണ വഴിക്കൊക്കെ കണ്ടു, വണ്ടി സൂക്ഷിച്ച് ഓടിക്ക്, ഇവിടെ കോലയുണ്ടെന്നൊക്കെ പറഞ്ഞ്. അതുപോലെ വേറെ കണ്ടത് ഫെറൽ ഡീർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് കാട്ടുമാൻ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക വന്നേ, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, സേഫാണ് നമുക്ക് പോകാനായിട്ട്. പാത്തുണ്ട്, പക്ഷെ നടക്കണമെങ്കിൽ നമുക്ക് boots is a must.
Well, no, because we actually
പേടിപ്പിക്കാൻ നോക്കിയതോ വർക്കായില്ല. സിംഹം എന്നാ കുട്ടികൾക്ക് മലയാളം അറിയാത്തതുകൊണ്ട് അവർ ഓടിയില്ല. അവിടെ ഒരു ട്രീയുടെ തൊലി പൊളിച്ചേക്കുന്നുണ്ട്. ഓക്കെ, അതിന് തൊലിയൊന്നുമില്ല, തൊലിയൊക്കെ പൊളിഞ്ഞു പോയി. ഇവിടെ നോക്കിയേ, ഡ്രാഗൺ ഫ്രൂട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആന്ന് തോന്നുന്നു ഈ ഒരു പ്ലാന്റ് കാണുന്നത്. എന്തായാലും ഇതുമേന്നൊരു കോമ്പ് അടിച്ചോണ്ട് പോവാം. ഫ്രീ അല്ലേ, കാട്ടിലല്ലേ.
Copy bird, Amma. Copycat bird.
അതിന്റെ കൈമ മുള്ളു കയറി ഡ്രാഗൺ ഫ്രൂട്ടിന്റെ. ഓക്കെ, അപ്പൊ നമ്മൾ ബുഷ് വാക്ക് കഴിഞ്ഞു. നമ്മൾ ഇനി എന്തായാലും അവിടെ ചെന്ന് താക്കളോടുത്ത് വീട്ടിൽ പോവാണ്. എന്ത് പറയുന്നത് ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു holiday? Enjoy?
Good.
What was the good thing?
Pluto.
പ്ലൂട്ടാനെയാണ് ഇഷ്ടമായ, ഫാം ഡോഗിനെയാണ് ഇഷ്ടമായത്. പിന്നെ ഇമിക്കുന്നൊരു ഇഷ്ടമായ
Dog, goat. Dog, goat.
കഴിഞ്ഞാ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
Yes.
നമ്മൾ കുറേ എന്തൊക്കെ ചെയ്തു പറയൂ.
Question. What can do?
വാക്ക് ചെയ്തു, ഫാമിൽ പോയി, വാട്ടർഫോൾസ് കണ്ടു, പിന്നെ ആട്ടിൻകുട്ടീനെ ഓടിച്ചു പിടിച്ചു,
Mm. Mm. Yeah.
Somebody didn't. Donkey follow donkey.
പിന്നെ വലിയ ഫാമിൽ പോയില്ലേ നമ്മൾ ആ മൗണ്ടന്റെ അവിടെ. അപ്പൊ അങ്ങനെ നല്ലൊരു ഹോളിഡേ ആയിരുന്നു. നമ്മൾ റാപ്പപ്പ് ചെയ്യാണ്. അപ്പോൾ thanks guys. ഇതുപോലത്തെ ഹോളിഡേ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഫാം സ്റ്റേ കിട്ടുന്നതാണ്. അപ്പം കറ്റാർവാഴയില്ല, ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് നോക്കുന്നുണ്ട് അവിടെ ഫ്രീ ആയിട്ട് കണ്ടത്.